C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കുമരംപുത്തൂർ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയെ കണ്ടതായുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് പ്രദേശവാസികൾ കടുത്ത ആശങ്കയിൽ. രാത്രി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു കുടുംബമാണ് റോഡ് മുറിച്ചു കടന്നു പോകുന്ന പുലിയെ പോലെ തോന്നിക്കുന്ന ഒരു ജീവിയെ കണ്ടതായി അറിയിച്ചത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് രണ്ടു കോടി അനുവദിച്ചതായി നഗരസഭാ ചെയർമാൻ പി ഷാജി അറിയിച്ചു. നേരത്തെ നടപ്പു വർഷത്തെ ബജറ്റിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് രണ്ടു കോടി അനുവദിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന ഷുവർ മിഷൻ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു. സംസ്ഥാനത്ത് നെല്ലെടുപ്പ് ആരംഭിക്കാത്തതും സംഭരണ വില പ്രഖ്യാപിക്കാത്തതും കാരണം പൊതുവിപണിയിൽ നെല്ലിന്റെ വിലയിടിയുന്നു. നെല്ല് സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്ത ചെറുകിട കർഷകർ കിട്ടിയ വിലയ്ക്ക് നെല്ല് വിറ്റഴിക്കാൻ നിർബന്ധിതരാകുകയാണ്. മണ്ണാർക്കാട് കുമരംപുത്തൂർ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയെ കണ്ടതായുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് പ്രദേശവാസികൾ കടുത്ത ആശങ്കയിൽ. രാത്രി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു കുടുംബമാണ് റോഡ് മുറിച്ചു കടന്നു പോകുന്ന പുലിയെ പോലെ തോന്നിക്കുന്ന ഒരു ജീവിയെ കണ്ടതായി അറിയിച്ചത്. വിവരം ലഭിച്ച ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. നാട്ടുകാരുമായി ചേർന്ന് പ്രദേശത്ത് രാത്രി വൈകിയും വിപുലമായി തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനോ അതിന്റെ കാൽപ്പാടുകൾ സ്ഥിരീകരിക്കാനോ സാധിച്ചിട്ടില്ല. സമീപത്തുള്ള കുളർമുണ്ട ഉൾപ്പെടെയുള്ള വനമേഖലയോട് ചേർന്ന ഭാഗങ്ങളിലാണ് പ്രധാനമായും തിരച്ചിൽ കേന്ദ്രീകരിച്ചത്. അത്യാവശ്യമില്ലാത്ത സാഹചര്യങ്ങളിൽ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും വളർത്തുമൃഗങ്ങൾക്ക് മതിയായ സുരക്ഷ ഉറപ്പാക്കണമെന്നും വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇതിന് മുന്നേ ഇതുപോലെ സംശയം ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾ പല ആളുകളും പല സമയത്തും കണ്ടതായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ ഉറപ്പിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ D F O, R R T അവരെയൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്രയും ജനങ്ങൾ കൂടിയതൊക്കെ. കാരണം ഇവിടെ വീടുകൾ തിങ്ങിയുള്ള ഒരു പ്രദേശമാണ്. ധാരാളം വീടുകളും ജനങ്ങളും ഉള്ള ഒരു പ്രദേശമാണ്. ഇവിടെ മദ്രസകളും സ്കൂളുകളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ പല ആളുകളുടെ സ്ഥലങ്ങളിൽ കാടുകൾ വളർന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വെട്ടി ഈ പുലിയെ പിടിക്കാൻ, പുലി ഉണ്ടെങ്കിൽ അത് പിടിക്കുകയും അല്ലെങ്കിൽ അത് പിടിക്കാനുള്ള കൂട് സ്ഥാപിക്കുകയും വേണമെന്നാണ് പറയാനുള്ളത്.
പുലിയെ കണ്ടാൽ ഒരു കാരണവശാലും പ്രകോപിപ്പിക്കരുതെന്നും ഉടൻ തന്നെ വനം വകുപ്പിനെയോ പഞ്ചായത്ത് അധികൃതരെയോ വിവരമറിയിക്കണമെന്നും രാജൻ അമ്പാടത്ത് അഭ്യർത്ഥിച്ചു.
ബന്ധപ്പെട്ട ആർ ആർ ടി അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇവിടെ സാധാരണ ജനങ്ങൾക്കുള്ള ആശങ്ക പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ തീരുമാനങ്ങൾക്ക് ആർ ആർ ടി അംഗങ്ങൾ ഇവിടെ ഈ സ്ഥല പരിശോധന നടത്തി പുലിയുടെ സാന്നിധ്യമാണെങ്കിൽ ആ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി അതിനുള്ള ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ കാട് വെട്ടിയ കാട് വെട്ടേണ്ട ആൾക്കാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നറിയിക്കണം.
ഇത് കാട് വെട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരാഴ്ച മുമ്പ് നിങ്ങളെ പറഞ്ഞതല്ലേ പഞ്ചായത്ത്?
ഇവിടെ നമ്മൾ ഇവിടെ വലിയൊരു കാട് പിടിച്ചെടുക്കുന്ന സ്വകാര്യ ഒരു വ്യക്തിയുടെ സ്ഥലമാണ്. അവർ ഗുജറാത്തിലാണ് തോന്നുന്നു, ഗുജറാത്തിലാണ് വിളിച്ചത്. അവരൊരു നമ്പർ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിയന്തരമായി വെട്ടാന്ന് പറഞ്ഞു. നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഒരു ലെറ്റർ അയച്ചൊരു കത്തിലേക്ക് കൊടുത്ത് அவங்க നടപടിക്രമങ്ങളുണ്ട്. പക്ഷേ ഈ ഗുജറാത്തിലേക്ക് നമുക്ക് കത്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സാങ്കേതിക തടസ്സമുള്ളത് കൊണ്ട് ഇപ്പോഴും അവരെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
C C N Mannarkkad. Ayyankali തൊഴിലുറപ്പ് പദ്ധതിയിൽ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് രണ്ടു കോടി അനുവദിച്ചതായി നഗരസഭാ ചെയർമാൻ പി ഷാജി അറിയിച്ചു. നേരത്തെ നടപ്പു വർഷത്തെ ബജറ്റിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് രണ്ടു കോടി അനുവദിച്ചത്.
ജൂബിലി റോഡ് ടാറിംഗ് നിലവിലെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് നടത്തും. ഇതിന്റെ ഭാഗമായി റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ പതിനേഴ് ലക്ഷം രൂപ അനുവദിക്കും. രാമഞ്ചാടി കുടിവെള്ള പദ്ധതി ഈ മാസം അവസാനം ഉദ്ഘാടനം ചെയ്യുമെന്നും അറിയിച്ചു. ഇരുപത്തിനാലാം വാർഡ് വളയംമൂച്ചിയിലെ വായനശാല കെട്ടിടം അറ്റകുറ്റപ്പണിക്ക് ഒന്നര ലക്ഷവും ദുബായ് പടി മുതൽ ഷിഫ കൺവെൻഷൻ സെന്റർ വരെ അഴുക്കുചാൽ നിർമ്മിക്കാൻ പന്ത്രണ്ട് ലക്ഷം രൂപയും അനുവദിച്ചു. നഗരസഭ പതിനാലാം വാർഡ് പാതായ്ക്കര മനപ്പടി ചട്ടിപ്പാറയ്ക്കു സമീപം അനക്സിം വില്ലേജ് റെസിഡൻസ് ഏരിയയിലെ മഴവെള്ളക്കെട്ട് തടയാനുള്ള പ്രവൃത്തികൾക്ക് എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചു. ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിപ്പിന് നെഹ്റു സ്റ്റേഡിയം വിട്ടുകിട്ടാൻ ഖാദറലി ക്ലബ്ബും പ്രീമിയർ ക്ലബ്ബും കത്തു നൽകിയ സാഹചര്യത്തിൽ ഇരു കൂട്ടരുമായി പത്തിന് ചെയർമാന്റെ ഓഫീസിൽ സംയുക്ത ചർച്ച നടത്താനും തീരുമാനിച്ചു.
ഈ സമയത്ത് നമുക്ക് ഇനി അതിന് പിന്മാറാൻ കഴിയില്ല, ഒരു നിലക്കും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് അനുവദിച്ച് തരികയും അടുത്ത വർഷം എങ്ങനെ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ വേണമെങ്കിൽ പിന്നെ എഗ്രിമെന്റ്, ഉത്തരവാദിത്തം എഗ്രിമെന്റ് തരാം, അടുത്ത വർഷം ഞങ്ങൾ നടത്തുന്നില്ല എന്ന്. അടുത്ത അതിന്റെ നേരത്തെ വർഷം ഞങ്ങൾക്ക് പിന്നെ വാശി പിടിക്കാൻ ഞങ്ങൾക്ക് നടത്തേണ്ട ആവശ്യമില്ല, വാശി പിടിച്ച് വേണമെങ്കിൽ ടൂർണമെന്റ് നടത്തേണ്ട ആവശ്യമില്ല. ഈ വർഷം ഞങ്ങൾ ഒരുപാട് അഡ്വാൻസ് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾക്ക് അത് അനുവദിച്ച് തരണമെന്ന് വളരെ താഴ്മയോടുകൂടി ചേർന്ന് തീരുമാനം.
C C N Perinthalmanna.
സംസ്ഥാനത്ത് നെല്ലെടുപ്പ് ആരംഭിക്കാത്തതും സംഭരണ വില പ്രഖ്യാപിക്കാത്തതും കാരണം പൊതുവിപണിയിൽ നെല്ലിന്റെ വിലയിടിയുന്നു. നെല്ല് സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്ത ചെറുകിട കർഷകർ കിട്ടിയ വിലയ്ക്ക് നെല്ല് വിറ്റൊഴിക്കാൻ നിർബന്ധിതരാകുന്നു.
കഴിഞ്ഞ ദിവസം വരെ മട്ട നെല്ല് കിലോയ്ക്ക് ഇരുപത്തിനാല് രൂപയുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഇരുപത്തിമൂന്ന് രൂപയാണ് വില. കാഞ്ചന നെല്ലിന് കിലോയ്ക്ക് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് രൂപയാണ് വില. പൊതുവിപണിയിൽ വില കുറയ്ക്കുന്നതിനനുസരിച്ച് അതിനും താഴ്ന്ന വിലയ്ക്കാണ് മിൽ ഏജന്റുമാർ കൃഷിക്കാരിൽ നിന്ന് നെല്ല് ചോദിക്കുന്നത്. നെല്ല് സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്ത ചെറുകിട കർഷകർ കിട്ടിയ വിലയ്ക്ക് നെല്ല് വിറ്റഴിക്കാൻ നിർബന്ധിതരാകുകയാണ്. സപ്ലൈകോ മുഖേനയുള്ള നെല്ല് സംഭരണം ആരംഭിക്കാത്തതും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. ഒക്ടോബറായിട്ടും നെല്ലെടുപ്പ് ആരംഭിച്ചിട്ടില്ല. പാലക്കാട് ജില്ലയിൽ കണ്ണാടി ഉൾപ്പെടെ നെൽകൃഷി കൂടുതലുള്ള പഞ്ചായത്തുകളിൽ അറുപത് ശതമാനത്തിലേറെ കൊയ്ത്തു കഴിഞ്ഞു. ഇക്കാര്യം അതത് കൃഷി ഓഫീസുകൾ സപ്ലൈകോയെ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ മഴ വീണ്ടും ശക്തമാകുമെന്ന മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നെല്ല് സൂക്ഷിക്കാൻ കർഷകർ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. നെല്ല് സംഭരണം സംബന്ധിച്ച് സപ്ലൈകോ മിൽ പ്രതിനിധികളുമായി മന്ത്രി ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തും. നേരത്തെ നടത്തിയ ചർച്ചയിൽ മില്ലുകൾ ഉന്നയിച്ച നെല്ല് അരി അനുപാതത്തിലുൾപ്പെടെ മന്ത്രി വിശദ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് പ്രതീക്ഷ. C C N Cherpulassery.
Perinthalmanna നഗരസഭയിലെ ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന ഷുവർ മിഷൻ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു.
നഗരസഭയിലെ നാല് ഗവൺമെന്റ് എൽ പി സ്കൂളുകളിലായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതിയിലൂടെ പ്രഭാത ഭക്ഷണം ലഭിക്കുക. ഇതിനായി നഗരസഭ പന്ത്രണ്ടര ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.
പല കുട്ടികൾ മദ്രസയിൽ പോകും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഏഹ്, പല പ്രശ്നം ഉണ്ടാവും. ചില കുട്ടികൾ എണീക്കാൻ വൈകും, അപ്പൊ പെട്ടെന്ന് സ്കൂളിലേക്ക് ഓടുക. എന്നിട്ട് ഇവിടെ വന്ന് ടീച്ചറിനെ പറഞ്ഞല്ലോ, നമ്മളെ അനുഭവം എന്താണ്, ചില കുട്ടികൾ കഞ്ഞി കഞ്ഞിവെള്ളം കുടിക്കാനൊക്കെ ഇടയ്ക്ക് ക്ഷീണിച്ച് കയറും, ഏഹ് അടുക്കളയിലേക്ക് കയറുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നഗരസഭ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്നത്. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് അവരുടെ പഠനത്തിന്, അവരുടെ ആരോഗ്യത്തിന്, അവരുടെ ഉന്മേഷവാന്മാരായി നിൽക്കാനൊക്കെ ഈ പദ്ധതി ഉപകരിക്കുമെന്ന അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. പന്ത്രണ്ടര ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്കായി നഗരസഭ മാറ്റി വെച്ചിട്ടുള്ളത്.
G M L P central സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ എ നസീറ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൻസൂർ നെച്ചിയിൽ, സ്റ്റാഫ് സെക്രട്ടറി അനിൽ എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ശ്രീദേവി സ്വാഗതവും P T A president Anoop നന്ദിയും പറഞ്ഞു.
സെൻട്രൽ സ്കൂളിന് പുറമെ Kakkooth G M L P school, Mandodi school, Panchama school എന്നിവിടങ്ങളിലും പ്രഭാത ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ നടന്നു. വിദ്യാർത്ഥികൾക്ക് പോഷകാഹാരം ഉറപ്പാക്കി പഠനത്തിന് കൂടുതൽ ഊർജ്ജം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷുവർ മിഷൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നഗരസഭ ഈ പദ്ധതി നടപ്പാക്കുന്നത്.
കുട്ടികൾ പല വീടുകളിൽ നിന്നാണ് വരുന്നത്. പല രക്ഷിതാക്കൾക്കും ജോലിക്ക് പോകുന്ന തിരക്കും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ മദ്രസയിൽ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർ രാവിലെ നല്ല രീതിയിൽ വന്ന് ഭക്ഷണം കഴിക്കാതെ ആയിരിക്കും മദ്രസയിൽ പോകുന്നത്. മദ്രസയിൽ നിന്ന് വന്നതിന് ശേഷവും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടാറില്ല. അവർ ഓടി പെടഞ്ഞ് സ്കൂളിലേക്ക് വരലാണ്. വന്നതിന് ശേഷം അവർ ക്ലാസ്സിൽ ആകെ ഉറക്കം തൂങ്ങിയിരിക്കുകയും രാവിലത്തെ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വയറുവേദന, തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠനത്തിൽ തീരെ ശ്രദ്ധിക്കാനും കഴിയാറില്ല. അങ്ങനെയുള്ള കുട്ടികൾ വയറുവേദനയൊക്കെ ആയിട്ട് ഇവിടെ ക്ലാസ് ടീച്ചർമാർ അടുക്കളയിൽ നിന്ന് കഞ്ഞിവെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കലാണ് സാധാരണ പതിവ്. അപ്പോൾ ഇത്തരം കുട്ടികളെ ഉദ്ദേശിച്ചാവുമ്പോൾ ഈ പദ്ധതിക്ക് വളരെയേറെ പ്രാധാന്യം കൂടുന്നു. കുട്ടികളെ കുട്ടികൾക്ക് വിശന്നിരിക്കാതെ നല്ല രീതിയിൽ തന്നെ പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഈ ഈ പദ്ധതി കൊണ്ട് കഴിയുന്നുണ്ട്.
C C N Perinthalmanna.
Aslam സ്റ്റീൽസിന്റെ പുതിയ ബ്രാഞ്ച് അസ്ലം my steel എന്ന പേരിൽ നെല്ലായയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത് വർഷത്തോളമായി സ്റ്റീൽ റീറ്റെയിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന അസ്ലം സ്റ്റീൽസ് വാർക്കക്കമ്പികൾക്കും സിമന്റിനും മാത്രമായാണ് പുതിയ സ്ഥാപനം നെല്ലായയിൽ ആരംഭിച്ചത്. ലോകോത്തര ബ്രാൻഡ് വാർക്കക്കമ്പികളായ Kairali T M T, J S W Neo Steel, Vizag, A P L Apollo T M T എന്നിവയുടെ വിപുലമായ സ്റ്റോക്ക് my സ്റ്റീലിൽ ഒരുക്കിയിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ അസ്ലം my steel ഉദ്ഘാടനം ചെയ്തു.
അസ്ലം മൈ സ്റ്റീലിന്റെ വരവോടുകൂടി നെല്ലായ പട്ടണവും വലിയ വളർച്ചയിലേക്ക് എത്തിച്ചേരുമെന്ന് ബാബു കോട്ടയിൽ പറഞ്ഞു.
ഈ സ്ഥാപനം കടന്നു വരുന്നത് വഴി നെല്ലായ തന്നെ വലിയ വളർച്ചയിലേക്ക് ഈ പട്ടണത്തെ മാറ്റിത്തീർക്കുകയാണ്. അസ്ലം സ്റ്റീലിനെ സംബന്ധിച്ച് ഇത് അവരുടെ നിരവധിയായ സ്ഥാപനങ്ങളുടെ വളർച്ചയുടെ പുതിയ ഒരു കാൽവെപ്പാണ്. ഇത്തരം സ്ഥാപനങ്ങൾ പാലക്കാട് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ആരംഭിക്കാൻ അസ്ലമിനും ഷുക്കൂർക്കായും നേതൃത്വം കൊടുക്കുന്ന ഈ ഗ്രൂപ്പിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മികച്ച വിജയം നെല്ലായയിലെ അസ്ലം my steel എന്ന ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ. മികച്ച സേവനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
സ്റ്റീൽ വിപണനത്തിൽ ഗുണനിലവാരത്തിനു പ്രാധാന്യം നൽകുന്നു എന്നത് സന്തോഷം നൽകുന്നതാണെന്ന് മുൻ M L A C P Muhammad പറഞ്ഞു.
കൊപ്പത്തെ അസ്ലം സ്റ്റീൽ എന്ന പേരിൽ ഈ മേഖലയിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചായി അസ്ലം സ്റ്റീൽ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഗുണനിലവാരമുള്ള സാധനങ്ങളുടെ വിപണനം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കമ്പികളും കെട്ടിട നിർമ്മാണ സാമഗ്രികളും വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. പക്ഷെ അതിലെല്ലാം പ്രധാനം ഗുണനിലവാരമാണ്. ആ ഗുണനിലവാരത്തിന് ഇവിടെ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. സർവശക്തനായ ദൈവം ഈ സ്ഥാപനത്തെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ കുറഞ്ഞ വിലയ്ക്ക് എത്തിക്കാൻ കഴിയുമെന്ന് അസ്ലം മൈ സ്റ്റീലിന്റെ മാനേജ്മെന്റ് അവകാശപ്പെടുന്നു.
വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് സമസ്ത മേഖലകളിലും ആ, പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതോടൊപ്പം ഈ ഒരു സംരംഭത്തെ ഈ നാട്ടുകാർ ഏറ്റെടുക്കണമെന്നാണ് നമുക്ക് നിങ്ങളോട് വിനയത്തോടുകൂടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ന് ചെർപ്പളശ്ശേരിയിൽ ലഭിക്കാത്ത ബ്രാൻഡുകൾ ടി എം ടി ബാസുകളാണ് നമ്മളിവിടെ വിൽക്കുന്നത്. അത് കമ്പനി വിലക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ള കമ്പനി വിലക്കുള്ള പ്രൊഡക്റ്റുകൾ ചെർപ്പുളശ്ശേരി നെല്ലായിൽ നമ്മൾ ഈ ഒരു ഷോപ്പിൽ കൊടുക്കാൻ കഴിയുമെന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസം കൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ സ്ഥാപനം നമ്മൾ ഇവിടെ ഇന്ന് നെല്ലായി നെല്ലായിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവരുടെയും പൂർണ്ണ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനയത്തോടു കൂടെ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഒരാളായി നിങ്ങളുടെ കൂടെ ഈ സ്ഥാപനം എന്നും ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. Thank you.
B N I Palakkad regional executive director Abdul Salam ആശംസകൾ നേർന്നു.
അസ്ലം കുറേ കാലങ്ങളായിട്ട് ബി എൻ ഐയുടെ കൂടെയുള്ളതാണ്. അതിലൊക്കെ ഉപരി കേരള സംസ്ഥാനത്ത് തന്നെ സ്റ്റീൽ നിർമ്മാണ വിതരണ രംഗത്ത് പാരമ്പര്യവും വിശ്വാസ്യതയും ഗുണമേന്മയും നിലനിർത്തിക്കൊണ്ട് തന്നെ എന്താണോ ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ളത് അത് കണ്ടറിഞ്ഞ് കൊടുക്കാൻ കെൽപ്പും കഴിവും തയ്യാറുമുള്ള ഒരാൾ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന business A M Aslam Steels ഇപ്പോൾ മാറി. ആ, അതിനോട് കൂടെ ഒരു പുതിയ ബ്രാഞ്ച് കൂടി അല്ലെങ്കിൽ പുതിയൊരു വിഭാഗം കൂടി my Steels എന്നുള്ളത് ഇപ്പോൾ ചെർപ്പുളശ്ശേരി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബി എൻ I members എല്ലാവരുമുണ്ട്. അതേപോലെ തന്നെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും വിശ്വാസ്യത ആർജിക്കാനും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
നെല്ലായ ഗ്രാമപഞ്ചായത്ത് president Ajesh, Aslam steel managing director Abdul Shukkur, director Muhammad Mustafa, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary K A Hameed, unit president Hashim, വ്യാപാര, രാഷ്ട്രീയ, സാമൂഹിക, കൺസ്ട്രക്ഷൻ മേഖലകളിലെ പ്രമുഖർ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, അസ്ലം സ്റ്റാഫുകൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C C N Cherpulassery.
Thachampara Chooriyode പാലത്തിനു സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെയാണ് സംഭവം. തച്ചമ്പാറ തറക്കുന്നേൽ വീട്ടിൽ മാത്യു ഫിലിപ്പാണ് മരിച്ചത്. ചൂരിയോട് ബസ് സ്റ്റോപ്പിൽ മകളെ ഇറക്കി തിരിച്ചു വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് അപകടം. ഫിലിപ്പ് സഞ്ചരിച്ച സ്കൂട്ടറിലേക്ക് മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ഉച്ചയോടെ മരിച്ചു. ബസ് ഡ്രൈവറാണ് Mathew Philip. C C N Chethallur. Bakers association Kerala സംഘടിപ്പിക്കുന്ന എക്സിബിഷനായ ബേക്ക് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അഞ്ചാം പതിപ്പ് ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ അങ്കമാലിയിലെ അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബേക്കറി, ഭക്ഷ്യോൽപാദന രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളെല്ലാം അണിനിരക്കുന്ന എക്സ്പോയിൽ എഴുന്നൂറോളം സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ബേക്കറി നിർമ്മാണ മേഖലയിലുള്ളവർക്കും ഈ രംഗത്തേക്ക് കടന്നുവരാൻ താൽപര്യമുള്ള പുതിയ തലമുറയ്ക്കും ഏറ്റവും പുതിയ മാറ്റങ്ങളും രീതികളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോഗത്തിൽ വരുത്താനുമുള്ള അവസരമാണ് എക്സ്പോയിലൂടെ ലക്ഷ്യമിടുന്നത്.
ഈ മാസം പത്തിന് രാവിലെ ബേക്ക് സ്ഥാപക നേതാക്കളായ P M Sankaran, K R Balan, Viswanath, M P Ramesh, C P Premraj എന്നിവർ ചേർന്ന് പതാക ഉയർത്തുന്നതോടെ എക്സ്പോയ്ക്ക് തുടക്കമാകും. പ്രമുഖ വ്യവസായി ജോയ് ആലുക്കാസ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. മൂന്ന് ദിവസങ്ങളിലായി ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം ആളുകൾ എക്സ്പോയിലെത്തുമെന്ന് സംഘാടകർ പ്രതീക്ഷിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സംസ്ഥാന വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എം പിമാരായ ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളും സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
ബിസിനസ് ഉള്ള ആളുകളും ബേക്കറി രംഗത്തുള്ള ആളുകളും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാ ആളുകൾക്കും, പുതിയ അപ്ഡേഷൻ നടത്തുന്ന ആളുകൾക്ക്, ഈ ബേക്കറി രംഗത്ത് കടന്നു വരാനുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു എക്സിബിഷൻ അവിടെ നടത്തുന്നത്. എഴുന്നൂറിൽ പരം സ്റ്റാളുകളാണ് നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളായിട്ട് നടക്കുന്ന ഈ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വെള്ളി, ശനി, ഞായർ തീ- തീയതികളായിട്ടാണ് നമ്മൾ ആ പരിപാടി അവിടെ നടത്തുന്നത്. കേരളത്തിന്റെ അകത്തും പുറത്തുനിന്നുള്ള ഒരുപാട് ബേക്കറിക്കാരും സംരംഭകരൊക്കെ ബിസിനസ് മേഖലയിലുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടി എല്ലാ ബേക്കറി മേഖലയിലുള്ള ആളുകളെയും അല്ലാത്തവരൊക്കെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Rasheed Mubarak, general secretary Hamza Olive, organising secretary Sigbath Cookies, vice president K R Shiju, Rafeeq Ennas എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Kerala State Service Pensioners Union Thachanattukara unit കുടുംബമേള സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി മെമ്പർ കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അവകാശം മാറ്റിവെക്കുന്നില്ല. പക്ഷേ ഈ ഒരു ദിവസം നമ്മൾ അതിൽ നിന്നെല്ലാം മാറി നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ പെൻഷൻകാരെയും ഒരുമിച്ച് കണ്ട് പരസ്പരം ഒന്ന് ആ, ചർച്ച ചെയ്യാനും പരിചയപ്പെടാനും ഒക്കെ ഒരു അവസരം എന്നുള്ള രീതിയിലാണ് നമ്മുടെ കുടുംബമേള സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സംഘടന തന്നെ തീരുമാനിച്ചിട്ടുള്ളത് ഈ മാസം പതിനഞ്ചാം തീയതിക്കുള്ളിൽ കുടുംബമേളകൾ പൂർത്തീകരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രത്യേക പരിപാടികൾ നമ്മുടെ സംഘടന ഏറ്റെടുത്ത് കൊണ്ടുവരികയാണ്. ഇപ്പൊ കുടുംബമേള കഴിഞ്ഞാൽ നമ്മൾ നവംബർ മാസം ഒന്നാം തീയതി മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് ബി എം പൈലി അധ്യക്ഷനായി. ചടങ്ങിൽ പത്രദൃശ്യമാധ്യമ രംഗത്ത് കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ജയചന്ദ്രൻ ചെത്തല്ലൂരിനെ ആദരിച്ചു. K S S P U block president P K C Nair, ജില്ലാ കൗൺസിലർമാരായ V V Neelakantan, N C Ouseph, K Narayanankutty, unit secretary P T Ramlath, general secretary K P Harinarayanan, Jayachandran Chethallur എന്നിവർ സംസാരിച്ചു. C C N Chethallur.
അതിരുകൾ പുനർനിർണയിക്കപ്പെടുന്ന ഉന്നത വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ എടവണ്ണ ജാമിയ നദ്വിയ്യയുടെ ആഭിമുഖ്യത്തിൽ ദ്വിദിന അന്തർദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ എട്ട്, ഒമ്പത് തീയതികളിൽ ക്യാമ്പസിലാണ് പരിപാടി നടക്കുക.
ഡൽഹി ജാമിയ മില്ലിയ, ദക്ഷിണാഫ്രിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രീ സ്റ്റേറ്റ് എന്നീ സർവകലാശാലകളുമായി സഹകരിച്ചാണ് സെമിനാർ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെമിനാറിൽ വിവിധ ഭാഷകളിലായി ഇരുന്നൂറ്റി അൻപതിലധികം പ്രബന്ധങ്ങൾ വിവിധ സെഷനുകളിൽ അവതരിപ്പിക്കും. ഇന്ത്യയിലെ പ്രധാന സർവകലാശാലകളിൽ നിന്നുള്ള അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും ഇതിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കൂടാതെ കേരളത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള അക്കാദമിക വിദഗ്ധരും അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും സെമിനാറിൽ പങ്കെടുക്കും. ഓൺലൈനായി പങ്കെടുക്കാനും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും അവസരം നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര വേളകളിൽ ശ്രദ്ധേയരായ അക്കാദമിക വിദഗ്ധർ സെമിനാറിലെ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും.
അതേപോലെ തന്നെ കേരള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലുമൊക്കെ നോടൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ജാമിഅ നദ്വിയ്യ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്, ഈ ഒരു സെമിനാർ, ഇന്റർനാഷണൽ സെമിനാർ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ഒരുപാട് സാധ്യതകൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ തുറന്നിരിക്കുകയാണ്. കേവലം ഒരു ഒരു ക്യാമ്പസിൽ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാപനത്തിൽ ഒതുങ്ങി നിൽക്കാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളുമായി സഹകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്താനും അതോടൊപ്പം തന്നെ ഭാവിയിൽ അവരെ സെക്യൂർ ആക്കിക്കൊണ്ടുള്ള എഡ്യൂക്കേഷൻ നൽകാനുമൊക്കെയുള്ള ഒരുപാട് സാധ്യതകൾ ഇന്ന് നമ്മുടെ മുന്നിൽ തുറന്നിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു അവയർനെസ് വിദ്യാർത്ഥികൾക്ക്, സമൂഹത്തിന് കൊടുക്കുക, അതോടൊപ്പം തന്നെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളുമായി കൊളാബറേഷൻ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഇന്റർനാഷണൽ സെമിനാറിന്റെ ലക്ഷ്യമായി ജാമിഅ നദ്വിയ്യ ലക്ഷ്യമാക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ആദിൽ അത്തീഫ്, ആദിൽ അത്തീഫ് സ്വലാഹി, ഡോക്ടർ വസീൽ, ഡോക്ടർ സീതിക്കോയ, ഡോക്ടർ അബ്ദുൽ ഗഫൂർ, ഡോക്ടർ മുഹമ്മദ് അലി അൻസരി എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ മുഹമ്മദ് അലി അൻസാരി എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയെ കണ്ടതായുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് പ്രദേശവാസികൾ കടുത്ത ആശങ്കയിൽ. രാത്രി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു കുടുംബമാണ് റോഡ് മുറിച്ചു കടന്നു പോകുന്ന പുലിയെ പോലെ തോന്നിക്കുന്ന ഒരു ജീവിയെ കണ്ടതായി അറിയിച്ചത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് രണ്ടു കോടി അനുവദിച്ചതായി നഗരസഭാ ചെയർമാൻ പി ഷാജി അറിയിച്ചു. നേരത്തെ നടപ്പു വർഷത്തെ ബജറ്റിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് രണ്ടു കോടി അനുവദിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന ഷുവർ മിഷൻ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പദ്ധതിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു. സംസ്ഥാനത്ത് നെല്ലെടുപ്പ് ആരംഭിക്കാത്തതും സംഭരണ വില പ്രഖ്യാപിക്കാത്തതും കാരണം പൊതുവിപണിയിൽ നെല്ലിന്റെ വിലയിടിയുന്നു. നെല്ല് സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്ത ചെറുകിട കർഷകർ കിട്ടിയ വിലയ്ക്ക് നെല്ല് വിറ്റഴിക്കാൻ നിർബന്ധിതരാകുകയാണ്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.